ഇരുമ്പ്, അലുമിനിയം ഉൾപ്പെടെയുള്ള ലോഹങ്ങൾ നിർമ്മിക്കുന്നത് അതിന്റെ അയിര് ശേഖരിച്ച് പ്രത്യേക പ്രവർത്തനത്തിലൂടെ കടത്തിവിട്ടാണെന്നും സ്വർണം നേരിട്ട് ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുകയാണ് എന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഓരോ ദിവസം എന്ന പോലെ സ്വർണത്തിന്റെ വില വർദ്ധിക്കുന്നതിനിടെ ഒഡീഷയിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ സ്വർണ്ണ നിക്ഷേപമുണ്ടെന്ന് കണ്ടെത്തുന്നുമുണ്ട്. കർണാടകയിലെ ഹട്ടി സ്വർണ്ണഖനിയിൽ നിന്ന് മാത്രം ആയിരത്തി അറുന്നൂറ് കിലോഗ്രാം സ്വർണം ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മണ്ണിൽ നിന്ന് നേരിട്ട് കുഴിച്ചെടുക്കാം എന്നിരിക്കെ എന്തുകൊണ്ടായിരിക്കും സ്വർണത്തിന്റെ വില അനുദിനം വർദ്ധിക്കുന്നത്? ഒന്നാമതായി, സ്വർണം കൂടുതൽ കൂടുതൽ വാങ്ങി വയ്ക്കുവാൻ ആളുകൾ താല്പര്യപ്പെടുന്നു എന്നതാണ്. ആളുകൾ മാത്രമല്ല, സർക്കാരുകളും സ്വർണ്ണശേഖരം കേന്ദ്ര ബാങ്ക് മുഖേന വർദ്ധിപ്പിക്കുന്നു. സ്വർണം വാങ്ങി ശേഖരിച്ച രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഒൻപതാം സ്ഥാനത്താണ്. രാജ്യത്തെ പണപ്പെരുപ്പം നിയന്ത്രിക്കാനും കറൻസി മൂല്യം പിടിച്ചു നിർത്തുന്നതിനും ഈ സ്വർണ്ണ നിക്ഷേപം അവിഭാജ്യ ഘടകമാണ്. ലോകത്തെ ജനങ്ങൾ എല്ലാം തന്നെ സ്വർണം ആഭരണമായും നിക്ഷേപമായും വാങ്ങിവെക്കുന്നു. നിലവിൽ രൂപ നോട്ടിന്റെ നിയമമനുസരിച്ച് ഒരു പരിധിക്ക് മുകളിൽ പണം ലിക്വിഡ് ക്യാഷ് ആയി കയ്യിൽ സൂക്ഷിക്കുന്നത് കുറ്റമാണ്. അതിന് പോംവഴിയായും ധാരാളം പണമുള്ളവർ ആ പണം സ്വർണമായി മാറ്റി സൂക്ഷിക്കുന്നുണ്ട്. കയ്യിൽ സൂക്ഷിക്കുന്ന പണത്തിന് മൂല്യശോഷണം ഓരോ ദിവസവും വരുന്നതിനാൽ സ്വർണമാക്കി സൂക്ഷിക്കുന്നത് അതിന്റെ മൂല്യം സുസ്ഥിരമാക്കാൻ നല്ലത് എന്നും ആളുകൾ കരുതുന്നു. സ്വർണം ഒരു ലോഹമാണെങ്കിലും അത് വെറുമൊരു ലോഹമല്ല. രാജ്യങ്ങളുടെ സമ്പദ്ഘടനയെ പിടിച്ചു നിർത്താനും ആളുകളുടെ സ്വത്തിന് മൂല്യശോഷണം വരാതെ സൂക്ഷിക്കാനും അതിന് കഴിയും. സ്വർണ്ണ നിക്ഷേപമുള്ള പ്രദേശത്ത് മണ്ണ് മാറ്റിയാൽ സ്വർണ്ണ കല്ലുകൾ നമുക്ക് കണ്ടെത്തുവാൻ കഴിയുമോ? ഒരിക്കലുമില്ല. ഒരിക്കലും സ്വർണം മണ്ണിൽ നിന്ന് പെറുക്കിയെടുക്കാൻ നമുക്ക് കഴിയുകയില്ല. വാസ്തവത്തിൽ സ്വർണം മണ്ണിൽ നിന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സ്വർണ്ണ നിക്ഷേപമുള്ള മണ്ണ് എടുത്ത് അത് വെള്ളത്തിൽ കലർത്തി ചെളിവെള്ളം ആക്കുന്നു. ഈ വെള്ളത്തിലെ മണ്ണ് മുഴുവനും പലതവണ കഴുകി കഴുകി കളയുന്നു. മണ്ണ് പൂർണ്ണമായി വെള്ളത്തിൽ കലർത്തി മാറ്റിയെങ്കിൽ മാത്രമേ ആ മണ്ണിൽ ആകമാനമുള്ള സ്വർണ്ണത്തരികൾ വേർതിരിച്ചെടുക്കുവാൻ കഴിയുകയുള്ളൂ. വളരെ സമയമെടുത്ത് സാവധാനം സൂക്ഷ്മതയോടെ ചെയ്യുന്ന ഈ അരിക്കലിന് ശേഷം അവസാനം തരി രൂപത്തിലാണ് സ്വർണം ലഭിക്കുന്നത്. ഉപ്പ് തരികൾ പോലെ ഉള്ള സ്വർണ്ണതരികളാണ് ലഭിക്കുന്നത്. എല്ലാ പ്രാവശ്യവും അരിക്കുമ്പോൾ സ്വർണ്ണതരികൾ ലഭിക്കണമെന്നില്ല. ഓരോരുത്തർ തനിയെ ചെയ്യുന്നതും ചിലർ ചേർന്ന് അരിച്ചെടുക്കുന്ന രീതിയും ഉണ്ട്. തനിയെ അരിച്ചെടുക്കുന്നവർക്ക് ഒരാഴ്ച എടുത്തൊക്കെയേ ഒരു ഗ്രാമെങ്കിലും അരിച്ചെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അരിക്കുന്നത് ഓരോ ദിവസവും ശേഖരിച്ച് ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസമൊക്കെ ആകുമ്പോഴാണ് അത് വിൽക്കുവാൻ കഴിയുക. വ്യാവസായികമായി ഉൽപ്പാദിപ്പിക്കുന്നിടത്ത് കുറെ ആളുകൾ ചേർന്നാണ് ഈ പ്രക്രിയ നടത്തുന്നത്. ആദ്യമേ അരിക്കാനുള്ള ഒരു വലിയ അളവ് മണ്ണ് മെഷീൻ ഉപയോഗിച്ച് വെള്ളവുമായി നന്നായി മിക്സ് ചെയ്യുന്നു. പുതപ്പ് പോലുള്ള തുണി ഉപയോഗിച്ചാണ് ആദ്യ ഘട്ടം ആയി അരിക്കുന്നത്. ഈ തരത്തിൽ രണ്ടു മൂന്ന് സെപ്പറേഷന് ശേഷം ഈ തുണി വെള്ളത്തിൽ കഴുകി ആ വെള്ളം പ്രധാന അരിക്കൽ പ്രക്രിയയ്ക്ക് വിധേയമാക്കും.
ഒരാൾ തന്നെയായി സ്വർണ്ണശേഖരം നടത്തുന്നവർ ഉപയോഗിക്കുന്ന അതേ ചട്ടി ഉപയോഗിച്ചാണ് ഈ സെപ്പറേഷൻ നടത്തുക. എന്നാൽ വലിയൊരു അളവ് മണ്ണിൽ നിന്ന് വേർതിരിച്ചെടുത്ത് കൊണ്ടുവന്നതായതിനാൽ കുറച്ചുകൂടി അധികം സ്വർണം വേർതിരിച്ചെടുക്കുവാൻ ഈ പ്രക്രിയയിലൂടെ സാധിക്കും. സ്വർണ്ണശേഖരമുള്ള മണ്ണ് ശേഖരിക്കുന്നതിനും വ്യത്യസ്ത രീതികളുണ്ട്. ഒന്ന്, നിരപ്പായ സ്ഥലങ്ങളിൽ നിന്ന് മണ്ണ് കോരിയെടുത്ത് അരിക്കും. രണ്ട്, ഒരാൾക്ക് ഇറങ്ങാവുന്ന വലുപ്പത്തിൽ താഴേക്ക് കുഴിച്ചു കുഴിച്ചു പോകും. ഒരാൾ കുഴിക്കുകയും കുഴിച്ചെടുക്കുന്ന മണ്ണ് മറ്റൊരാൾ കൊണ്ടുപോയി അരിക്കുകയും ചെയ്യും. മൂന്ന്, ഒരാൾക്ക് ഇറങ്ങാവുന്ന വ്യാസത്തിൽ പലർ ചേർന്ന് കുഴിക്കുന്നു. അത് ചെരിഞ്ഞ രീതിയിലോ ഭൂമിയിൽ നേരെ താഴേക്കോ ആയിരിക്കും. ഈ മണ്ണ് ശേഖരിച്ച് വാഹനത്തിൽ മറ്റൊരിടത്ത് എത്തിച്ചാണ് അരിക്കുന്നത്. നാല്, വലിയ ഖനനം നടത്തുന്ന രീതിയാണ്. സ്വർണ്ണ നിക്ഷേപമുള്ളിടത്ത് എക്സ്കവേറ്ററുകളുടെ സഹായത്തോടെ കുഴിക്കും. ഭൂഗർഭത്തിൽ നിന്ന് തന്നെ സ്വർണ്ണ നിക്ഷേപമുള്ളിടം നോക്കി വശങ്ങളിലേക്ക് തുരങ്കങ്ങൾ ഉണ്ടാക്കി ഖനനം നടത്തും. ലിഫ്റ്റുകളിലൂടെ ഖനനം ചെയ്യുന്ന മണ്ണ് മുകളിൽ എത്തിച്ചുകൊണ്ടിരിക്കും. ലോകത്ത് ഏറ്റവും അധികം സ്വർണ്ണം ഉൽപ്പാദിപ്പിക്കുന്ന ഖനി റഷ്യയിലെ ഒളിമ്പിയാഡ ആണ്. ഇന്തോനേഷ്യയിലെ ഗ്രസ്ബർഗ്, ഉസ്ബെക്കിസ്ഥാനിലെ മുറൂതൗ, അമേരിക്കയിലെ കാർലിൻ ഒക്കെയാണ് ലോകത്തെ സ്വർണ്ണ ഖനനത്തിൽ മുൻനിരയിലുള്ള സ്വർണ്ണഖനികൾ. ആയിരക്കണക്കിന് സ്വർണ്ണഖനികൾ ലോകമെമ്പാടും ഉണ്ട്. ലോകത്ത് സ്വർണ്ണ ഉൽപാദനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂവായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ടണ്ണായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ മുന്നൂറ്റി അറുപത്തെട്ട് ദശാംശം മൂന്ന് ടൺ സ്വർണ്ണ ഖനനം ചെയ്ത ചൈനയായിരുന്നു ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിർമ്മാതാവ്. അതേ വർഷം മുന്നൂറ്റി മുപ്പത്തൊന്ന് ടൺ ഖനനം ചെയ്ത റഷ്യ രണ്ടാമത്തെ വലിയ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായി. ഓസ്ട്രേലിയ മുന്നൂറ്റി ഇരുപത്തിയേഴ് ദശാംശം എട്ട് ടൺ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൊത്ത സ്വർണ്ണ വിൽപ്പന നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ടണ്ണായിരുന്നു.